കുട്ടികളോടുള്ള പെരുമാറ്റം എന്നത് അവരുടെ വളർച്ചയിൽ വളരെ നിർണായകമായ ഒരു ഘടകമാണ്. അവർ ലോകത്തെ അറിയുന്നതും മനസ്സിലാക്കുന്നതും പ്രധാനമായും മുതിർന്നവരുമായുള്ള ഇടപഴകലിലൂടെയാണ്. നല്ലൊരു പെരുമാറ്റം കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുകയും അവരുടെ സാമൂഹിക കഴിവുകളെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കുട്ടികളോട് എങ്ങനെ പെരുമാറണം? സ്നേഹവും കരുണയും. കുട്ടികളോട് സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറുക. അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സമയം നീക്കിവെക്കുക. കുട്ടികളുമായി സമയം ചിലവഴിക്കുക. അവരുടെ കളികളിൽ പങ്കെടുക്കുക, കഥകൾ പറഞ്ഞുകൊടുക്കുക തുടങ്ങിയവ ചെയ്യുക. പ്രോത്സാഹനം. കുട്ടികളുടെ ചെറിയ നേട്ടങ്ങളെ പോലും പ്രോത്സാഹിപ്പിക്കുക. അവരുടെ ആത്മവിശ്വാസം വളർത്താൻ ഇത് സഹായിക്കും. ശിക്ഷയേക്കാൾ പ്രോത്സാഹനം. തെറ്റുകൾ ചെയ്യുമ്പോൾ ശിക്ഷിക്കുന്നതിനേക്കാൾ അതെന്തുകൊണ്ട് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുക. സമയം നൽകുക. കുട്ടികൾക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ സമയം നൽകുക. അവരുടെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കുക. മുതൽക്കൂട്ടായിരിക്കുക. കുട്ടികളെ മുതൽക്കൂട്ടായി കണക്കാക്കുക. അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. സ്വതന്ത്രമാക്കുക. കുട്ടികളെ സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും അനുവദിക്കുക. മതിയായ ഉറക്കവും ആഹാരവും. കുട്ടികൾക്ക് മതിയായ ഉറക്കവും ആഹാരവും ലഭ്യമാക്കുക. ഇത് അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. കുട്ടികളോടുള്ള പെരുമാറ്റം എന്തുകൊണ്ട് പ്രധാനം? ആത്മവിശ്വാസം വളർത്താൻ. നല്ലൊരു പെരുമാറ്റം കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കുന്നു. സാമൂഹിക കഴിവുകൾ മെച്ചപ്പെടുത്താൻ. മറ്റുള്ളവരുമായി ഇടപഴകാൻ പഠിക്കാൻ കുട്ടികളെ സഹായിക്കുന്നു. മികച്ച വ്യക്തിത്വം രൂപപ്പെടുത്താൻ. നല്ല മൂല്യങ്ങളും നൈതികതയും ഉള്ള വ്യക്തിത്വം രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. മികച്ച ഭാവി. നല്ലൊരു പെരുമാറ്റം കുട്ടികളുടെ ഭാവിയിൽ ഒരു വലിയ സ്വാധീനം ചെലുത്തുന്നു. ഒരു കുറിപ്പ്: ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അതിനാൽ ഓരോ കുട്ടിയോടും വ്യക്തിഗതമായി പെരുമാറേണ്ടത് പ്രധാനമാണ്.